നിസ്സഹായ അവസ്ഥയിലാണ് അമേരിക്ക. അമേരിക്കൻ എക്കണോമി തകർന്നുകൊണ്ടിരിക്കുക. ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തിന് സഫീഷ്യൻ്റ് ആവാൻ പറ്റുന്ന ഡെപ്പോസിറ്റ് നമുക്ക് കണ്ടെത്താനേ കഴിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഇതിനകത്ത് എന്തിനാ കുണയ്ക്കാൻ പോയെന്ന് എനിക്കറിയത്തില്ല. കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ശ്രദ്ധിക്കേണ്ടത് ഒരൊറ്റ ആൾ പോലും ഈ പ്രസ്താവനയെ, രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടില്ല. ഇന്ത്യക്കെതിരെ നീങ്ങും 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 എന്ന് അയാൾ പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ നമുക്കൊരു ഭീഷണിയാണെന്ന് വന്നു എന്നുള്ളതാണ്. ഇന്ത്യയോട് ഫൈറ്റ് ചെയ്യാൻ അമേരിക്ക നിന്നാൽ അവിടെ നിന്ന് ഡൊണാൾഡ് ട്രംപിന്റെയും അമേരിക്കയുടെയും കഷ്ടകാലം ആരംഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
donald trump ഒരു മണ്ടനാണ് എന്നുള്ള കാര്യത്തിൽ അമേരിക്കക്കാർക്ക് പോലും സംശയമില്ലെന്ന് തോന്നുന്നു. ഈ ചില മണ്ടന്മാരെയൊക്കെ വീണ്ടും അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരുടെ ബുദ്ധിമോശമാണ് എന്ന് ഞാൻ കരുതുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ പോലെയുള്ള ഒരു മഹാരാജ്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ എൻ്റെ രാജ്യം എൻ്റെ അഭിമാനമാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ആ രാജ്യത്തെയൊക്കെ നോക്കി ഇവിടുത്തെ എക്കണോമി ഡെഡ് എക്കണോമിയാണ് എന്ന് പറയാനുള്ള ധൈര്യമൊക്കെ ഡൊണാൾഡ് ട്രംപിന് എങ്ങനെ കിട്ടുന്നു എന്ന് അതൊരു മണ്ടന്മാർക്ക് മാത്രമേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതൊരു കാര്യം. അപ്പോൾ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന എന്ന് വന്നിട്ടുണ്ട്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
donald trump ഒരു മണ്ടനാണ് എന്നുള്ളത് പിന്നെ അണ്ടർ എസ്റ്റിമേഷനാണ് എൻ്റെ അഭിപ്രായത്തിൽ. donald trump വൈറ്റ് ഹൗസിലെ കോമാളി എന്നും പിന്നെ അമേരിക്കയിലെ തുഗ്ലക്ക് എന്നും ഒക്കെ അദ്ദേഹത്തെ പരിഷ്കാരങ്ങളെ പറയുമ്പോഴും donald trump ഒന്ന് എറിഞ്ഞു നോക്കുക, നിസ്സഹായ അവസ്ഥയിലാണ് അമേരിക്ക. അമേരിക്കൻ എക്കണോമി തകർന്നുകൊണ്ടിരിക്കുക, അമേരിക്കയുടേതും ചൈനയുടേതും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സത്യമാണത്. കാരണം അവർ പല സ്ഥലത്തും ആവശ്യമില്ലാത്ത ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോയി ഇവരുടെ പിന്നെ സമ്പത്ത് മുഴുവൻ ആ മറ്റു മേഖലകളിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയതിൻ്റെ ഭാഗമായിട്ടും മറ്റു പലരെയും താങ്ങാൻ പോയതിൻ്റെ ഭാഗമായിട്ടും ഒക്കെയുള്ള കുഴപ്പങ്ങളുണ്ട്. ഇപ്പം ചൈനയുടെ കാര്യം നമുക്കറിയാം. ചൈനയെ താങ്ങി നിന്നിട്ടാണ് ശ്രീലങ്കയിൽ പ്രസിഡന്റ് വീട്ടിൽ കയറിയിട്ട് ആൾക്കാർ പോംപ്ലേറ്റ് അടിക്കുകയും പ്രസിഡന്റ് ഉൾപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. ഇപ്പം ചൈന അതുകൊണ്ടാണ് ബാക്കിയുള്ള വിഷയങ്ങൾ വല്ലാതെ ഇടപെടാതിരിക്കുന്നത്. കാരണം ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് വുഹാനിൽ നിന്ന് ഈ കൊറോണ വൈറസ് ചോർന്നതിന് ശേഷം അവർക്ക് പിന്നെ വേൾഡ് മാർക്കറ്റിൽ പലതും അവർക്ക് അപ്രഖ്യാപിത വിലക്കുണ്ട്. പല സ്ഥലത്തും അവർക്ക് വിസ കൊടുക്കുന്നതിന് ഉള്ള തടസ്സങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇപ്പോൾ ഇലോൺ മസ്ക് ഇയാളെ വിട്ടു പോകുന്നത് ഇത് മുങ്ങാൻ പോകുന്ന കപ്പലാണെന്ന് മനസ്സിലായിട്ട് ഇലോൺ മസ്ക് ഇത് രണ്ട് വട്ടന്മാരാ, അങ്ങനെ സാധനമുണ്ട്. പക്ഷേ ഈ വട്ടിൻ്റെ പീക്കിലെത്തുമ്പം ഈ ചനി പിടിക്കാന്ന് പറയുന്നില്ല, ഈ പീക്കിലെത്തുമ്പോൾ ഇയാൾ എടുക്കുന്ന ചില സാധനങ്ങൾ ഇയാൾ ഭയങ്കര ഭയങ്കര കണ്ണിങ്ങാണ് donald trump, അതിലൊന്നും സംശയമൊന്നുമില്ല. DEAD ECONOMY എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ നേരെ ത്രെട്ട് വെക്കുക. ഒന്ന് അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയിൽ നമ്മൾ ക്രൂഡ് മേടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇരുപത്തഞ്ച് ശതമാനം പകരച്ചുങ്കം ഏർപ്പെടുത്തും. പിന്നെ നമുക്കെതിരെ ഒരു അപ്രഖ്യാപിത സാമ്പത്തിക വിലക്ക് തന്നെയാണത്. അതായത് നമുക്ക് അവരുടെ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് മത്സരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഉള്ളൊരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. പക്ഷേ ക്രൂഡ് മേടിച്ചതിനകത്ത് എത്തിക്സ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല. പക്ഷേ ഇന്ത്യയുടെ രാജ്യ താല്പര്യം വെച്ച് നോക്കുമ്പം, കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഡെപ്പോസിറ്റ് ഇല്ല ഇവിടെ, നമ്മളിത് എപ്പോഴും ഇതിൻ്റെ ബയേഴ്സാണ്. വളരെ കുറഞ്ഞ ഡെപ്പോസിറ്റ് ഉള്ളത് നമ്മൾ മൈ അല്ലാതെ നമുക്ക് കൂടുതൽ മൈനിങ് യൂണിറ്റുകളൊന്നും ഇവിടെ അതിനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല. പലയിടത്തും ഇപ്പോഴും പര്യവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ
ഇപ്പോൾ കൊച്ചിയിലൊക്കെ പര്യവേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുന്നുണ്ട്. അദാനി അംബാനി ഒക്കെ ഗവേഷണം നടത്തുന്നുണ്ടെന്ന്.
തീരപ്രദേശങ്ങളിലെല്ലാം നടക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ നമ്മുടെ പല തീരപ്രദേശങ്ങളിലും നടക്കുന്നുണ്ട് വ്യാപകമായിട്ട്. പക്ഷേ അതിനൊക്കെ പരിമിതികളുണ്ട്. കാരണം എത്രയൊക്കെ വന്നാലും ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്തിന് സഫീഷ്യൻ്റ് ആവാൻ പറ്റുന്ന ഡെപ്പോസിറ്റ് നമുക്ക് കണ്ടെത്താനേ കഴിയില്ല. അത് സത്യമാണ്, ഒരു ഫാക്റ്റാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ റഷ്യ ഇങ്ങനെയുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു.
ഇപ്പോൾ ഇന്ത്യ കൂടുതലായിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസിനാണ് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പം നമ്മൾ പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസിനെ പ്രൊമോട്ട് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ സോളാർ നമ്മൾ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു. കാരണം നമ്മളുടെ ഇന്ധന മേഖലയിൽ നമുക്ക് അതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന് അന്തരീക്ഷ മലിനീകരണം, അപ്പം അതിലൊക്കെ മാറ്റം വരിക. അതുപോലെ തന്നെ പതിനഞ്ച് വർഷമായ വണ്ടികൾക്ക് പിന്നെ റിന്യൂ ചെയ്ത് കൊടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ എത്തിയത് അത് ഭാവിക്ക് വലിയൊരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഒരുപാട് സ്വത്തുണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. വരും തലമുറയ്ക്ക് നല്ല വെള്ളവും നല്ല വായുവും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ മഹാരോഗം വന്ന് ചത്തുപോകും. ഭാവി തലമുറയെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇത്രയും പിന്നെ വിഷണറി ആയിട്ടുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നത്. ക്രൂഡിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ക്രൂഡ് നമ്മൾ മേടിച്ചതിലാണ് ഇയാൾക്ക് ഏറ്റവും വലിയ പ്രതിഷേധമുള്ളത്. പക്ഷേ ഈ വട്ടൻ തന്നെയാണ് പിന്നെ അതിനു മുമ്പ് സെലൻസ്കിയെ അപമാനിക്കുകയും റഷ്യക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ റഷ്യ ആയിട്ടുള്ള ഇയാളുടെ ഡീല് നടന്നില്ല, കച്ചവടം നടന്നില്ല. പുള്ളി നല്ല കച്ചവടക്കാരനാണ് ബേസിക്കലി, അറിയാലോ ഡൊണാൾഡ് ട്രംപിന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാലോ, കച്ചവടക്കാരനാണ്, ബിസിനസ്സുകാരനാണ്. ഇപ്പോൾ പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ രാജ്യ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. രാജ്യ താല്പര്യം മാത്രമേ ഉള്ളൂ. പണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോക താല്പര്യം ഉണ്ടായിരുന്നു. ലോകത്ത് അമേരിക്കയുടെ സ്വാധീനം ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പം അതിനുവേണ്ടി അമേരിക്ക കൈ അയച്ച് കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ടുണ്ട്. പല രാജ്യങ്ങൾക്കും അൺകണ്ടീഷണൽ ആയിട്ടുള്ള സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, ചാരിറ്റിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ചാരിറ്റിക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പൈസ കൊടുത്തിട്ടുണ്ട്.
ചാരിറ്റിക്ക് കൊടുക്കുമ്പോൾ അവർ കൊടുക്കേണ്ടിടത്താണ് കൊടുക്കുന്നത്. അവർ ചില അത് പിന്നെ പല ഓർഗനൈസേഷൻസ് ഉണ്ട്, അല്ലാതെ രാജ്യം എന്നുള്ള രീതിയിൽ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടുള്ളത് പലപ്പോഴും കോൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ അമേരിക്കൻ ചേരിയോടൊപ്പം രാജ്യങ്ങളെ നിർത്തുക എന്നുള്ള താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ എയ്ഡ് കൊടുത്തിരുന്നതൊക്കെ പലർക്കും കൊടുത്തിരുന്നത്. അതിനകത്ത് ഇവരുടെ സ്വാധീനം I M എഫിലും വേൾഡ് ബാങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു എന്തായാലും. അപ്പം അവിടെയും ലോണൊക്കെ കൊടുക്കുമ്പോഴും ഇവരുടെ ഇടപെടൽ പിന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു പറയുന്ന പോലെ എൻ്റെ കക്ഷി എന്ന് പറയുന്ന പോലെയുള്ള പറച്ചിൽ അവിടുന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് ഉണ്ടാവാറുണ്ടായിരുന്നു.
മനസ്സിലായി.
അപ്പോൾ ഈ ക്രൂഡ് നമ്മൾ മേടിക്കാനിടയായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ റഷ്യക്ക് എതിരെ സാമ്പത്തിക വിലക്കുണ്ടാവുന്ന സമയത്ത്, ഉപരോധം ഉണ്ടാവുന്ന സമയത്ത് മക്ഡൊണാൾഡ് ഉൾപ്പെടെയുള്ള മൾട്ടിനാഷണൽ കമ്പനികളെല്ലാം അവിടെ നിന്ന് അവരുടെ ഔട്ട്ലെറ്റുകളെല്ലാം പിന്നെ പിൻവലിക്കുന്ന സമയത്ത് നമ്മൾ ചുളു വിലയ്ക്ക് ക്രൂഡ് കിട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് കരുതൽ ശേഖരത്തിലേക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നു. പശ്ചിമേഷ്യയിൽ ഒരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സാ വില ഭയങ്കരമായിട്ട് കൂടും. പെട്രോളൊക്കെ ചിലപ്പോൾ ആയിരം രൂപയിലേക്ക് എത്തും ലിറ്ററിന്. ആ സമയത്ത് നമുക്ക് ഈ സാധനം മാർക്കറ്റിലേക്ക് ഇടാൻ പറ്റും. അപ്പം നമ്മളുടെ എക്കണോമി തകരാതെ പിടിച്ചു നിർത്താൻ പറ്റും. അതിനാണ് ഈ സാധനം മേടിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ കരുതൽ ശേഖരം, ക്രൂഡിൻ്റെ കരുതൽ ശേഖരം എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ, ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക സ്ഥിരതയുടെ അടിസ്ഥാന ഘടകമാണ്. അപ്പം അതിനുള്ള ശ്രമമാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യ നടത്തിയതിനകത്ത് എത്തിക്സ് മാറ്റി വെക്കുക, രാജ്യ താല്പര്യമാണ് നരേന്ദ്രമോദി പിന്നെ അതിനകത്ത് കണ്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ ആ സമയത്ത് വീട് ഇരുന്ന് വാഴയങ്ങ് വെട്ടിക്കൊണ്ടേയിരുന്നു. കാരണം പരമാവധി മേടിക്കാൻ പറ്റുന്ന എല്ലാം അങ്ങ് മേടിച്ചു കൂട്ടി. ചുളു വിലയ്ക്ക്, കാരണം മറ്റന്മാരത് ആരും മേടിക്കാനില്ലാതെ കെട്ടിക്കിടക്കുക. അപ്പം ഞാൻ പറഞ്ഞ ഇയാൾ ആദ്യം നോക്കിയത് ഉക്രൈനെ ഒന്ന് ഞെട്ടിച്ചിട്ട് റഷ്യയുമായിട്ടൊരു അലയൻസിലേക്ക് പോകാൻ കരുതി. സെലൻസ്കി അപമാനിച്ചു. സെലൻസ്കി ധീരനായിട്ട് തന്നെ നിന്നു. ചാവുകയാണെങ്കിൽ അവിടെ കിടന്ന് ചാവും എന്നുള്ളത് എടുത്തു. പുടിന് ഇയാളെ നമ്പാതെയുമായി. കാരണം ഇയാൾ എങ്ങ ഏത് സമയത്തും ടോൺ മാറ്റും എന്നുള്ളത് മനസ്സിലാക്കി ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു നേതാവായിട്ട് donald trump മാറിയിട്ടുണ്ട് ലോകത്ത്. എന്തും ഏത് സമയത്തും എന്തും പിന്നെ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നീക്കങ്ങളിലേക്ക് അടുത്ത നിമിഷം പോകും. ഇപ്പോൾ പറയുന്നതായിരിക്കത്തില്ല പിന്നെ ഉച്ചയ്ക്ക് രാത്രി പറയുന്നത്, രാത്രി പറയുന്ന ആവില്ല രാവിലെ പറയുന്നത്. രണ്ട്, ഇത് ഇന്ത്യക്ക് താൽക്കാലികമായിട്ട് പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ട്. താൽക്കാലികമായിട്ടൊരു തിരിച്ചടി ഇന്ത്യക്ക് സാമ്പത്തിക രംഗത്തുണ്ടാവും. അവരുടെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് മുഴുവൻ, ഷർട്ടാവട്ടെ, പാൻ്റാവട്ടെ, ബാക്കിയുള്ള സാധനങ്ങളാവട്ടെ, അണ്ടർ ഗാർമെന്റ്സ് ആവട്ടെ, ബനിയൻ ക്ലോസിൽപ്പെട്ട എല്ലാ സാധനങ്ങളും ആവട്ടെ, നമ്മുടെ തിരുപ്പൂരിൽ നിന്നൊക്കെ പോകുന്നത്. പിന്നെ നമ്മുടെ കിറ്റക്സ്
കിറ്റക്സിന്റെ ഏറ്റവും main market U K U S ആണല്ലോ.
യു എസ് ആണ്. അവരുടെ സ്റ്റോക്ക് ലോട്ടാണ് ഇവിടെ. ഇപ്പം സ്റ്റിച്ചിങ്ങിനകത്ത് ചെറിയ ഒരു ലൈനിൽ ചെറിയൊരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ അവരുടെ ക്യൂസി എന്ന് പറഞ്ഞാൽ, ഗാർമെന്റ്സ് ക്യൂസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം അങ്ങനെ നോക്കത്തില്ല. പക്ഷെ അവരുടെ ക്യൂസി എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സ്റ്റോക്ക് ലോട്ട്, ആ സാധനമാണ് നമ്മളിവിടെ മാർക്കറ്റിൽ ഇറങ്ങുന്നത്. അപ്പം ഇവർ ഇന്ത്യക്കെതിരെ ഇങ്ങനെ തീരുവ ചുമത്തുമ്പം ഇന്ത്യക്ക് താൽക്കാലികമായിട്ട് തിരിച്ചടി ഉണ്ടാവും. അവരുടെ മാർക്കറ്റിലേക്ക് പകരം പോകാൻ പോകുന്ന ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിനെ ഇപ്പൊ ഒന്ന് ഇടയ്ക്കൊന്ന് ഞെട്ടിച്ചെങ്കിലും ഷെയ്ഖ് ഹസീന മാറിയതിനു ശേഷം രണ്ടാമത് വീണ്ടും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഇന്ത്യയുമായിട്ട് തിരിഞ്ഞപ്പം ഇയാൾ നീങ്ങുന്നുണ്ട്, പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ അമേരിക്കയിലേക്ക് കയറിപ്പോകുന്ന ഗാർമെന്റ്സ് പലതും അമേരിക്കൻ ബ്രാൻഡിൽ തിരിച്ച് ഇന്ത്യയിലേക്കും വരുന്നുണ്ട്.
നമ്മളെ ആൾക്കാർക്ക് വിവരമില്ലാത്തതുകൊണ്ട് നമ്മളെ ആൾക്കാർ പിന്നെ ഗൾഫിൽ നിന്നും പിന്നെ യു കെ നിന്നും യു എസ് നിന്നും ഒക്കെ വരുമ്പം അവിടെ നിന്ന് ഈ ബ്രാൻഡഡാന്നും പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്.
യു എസിന്റെ ഈ കാര്യം പറയുന്ന സമയത്താണ് നമുക്ക് വേറെ കാര്യം കൂടെ പറഞ്ഞു പോകാതിരിക്കാൻ വയ്യ അതിനകത്ത്. കാരണം യു കെ വാണിജ്യ കരാറിലൊക്കെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞു. ഇവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ യു കെയിലേക്ക് കയറ്റി ചെയ്ത് കോടീശ്വരന്മാരാകാം എന്നൊക്കെയാണ് നമ്മൾ എല്ലാവരും കരുതിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷേ യു കെയിൽ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യപ്പെടാൻ പോകുന്ന സാധനങ്ങൾ അത് നമ്മുടെ ആഭ്യന്തര മാർക്കറ്റിനെ കീഴടക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രൊഡക്ഷൻ ആളുകൾ എന്ത് ചെയ്യും എന്നുള്ള കാര്യം കൂടി ആലോചിക്കേണ്ടി വരും.
ഉം. ഉം. യു കെയിലോട്ടും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ വിഷയം ഇപ്പോൾ കൈ നിൽക്കത്തില്ല നമുക്ക്. അല്ലാതെ തന്നെ ഞാൻ റഷ്യയിലും ചൈനയിലൊക്കെ ഒന്ന് കറങ്ങിയാണ് ഇപ്പോൾ വന്നേ. വീണ്ടും അമേരിക്കയിലേക്കും ഇതിലേക്കും വരാം, രാഹുൽ ഗാന്ധിയിലേക്കും വരാം. അതേപോലെ തന്നെ ഇപ്പം മറൈൻ ബിസിനസ്സിനകത്ത് സമുദ്രോൽപ്പന്ന കയറ്റുമതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ മാർക്കറ്റ് അവർ തന്നെയാണ്. പക്ഷേ അവരിവിടെ തീരുവ ചുമത്തുമ്പം ഈ ചെമ്മീന് പകരം ചെമ്മീൻ തന്നെ കിട്ടണോ? അവർക്ക് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള പ്രോൺ കിട്ടുന്നത് ഇവിടെ നിന്നാണ്. അത് വേറെ എവിടെയും കിട്ടാനില്ല. അവർക്ക് ഏറ്റവും ഹൈ ക്വാളിറ്റി കാഷ്യൂനട്ട് പോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഈ സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ കൊല്ലത്തെ കശുവണ്ടി ഫാക്ടറികളിൽ നിന്നൊക്കെ ഉള്ളത് പോകുന്നത് നമുക്കിവിടെ കിട്ടുന്നത്, നമ്മളിവിടെ ബേക്കറി പോയി കഴിഞ്ഞാൽ കിട്ടുന്നത് പൊട്ടിയതും പൊടിഞ്ഞതും ഒക്കെയാണ്. അത് അവർക്ക് വേറെ എവിടെ നിന്നും സബ്സ്റ്റിറ്റ്യൂട്ട് ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് അവിടെ ആഭ്യന്തരമായിട്ട് ആളുകളുടെ ഇടയിൽ പ്രശ്നം വരും. കാരണം അവർക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളത് വരും. കാശ്മീരി ആപ്പിളിന് പകരം ഇവർക്ക് വേറെ എവിടെ ആപ്പിൾ മേടിച്ചിട്ട് കാര്യമുണ്ടോ? കാശ്മീരി ആപ്പിളിന് കാശ്മീരി ആപ്പിൾ തന്നെ ലോകത്തെ ഏറ്റവും നമ്പർ വൺ ആണത്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇന്ത്യൻ എക്കണോമി അവർക്ക് പരിപൂർണമായി തുറന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒന്ന്, മിൽക്ക് പ്രൊഡക്ട്സ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്വിറ്റ്സർലൻഡിനെയും ഓസ്ട്രേലിയയുമാണ്. അവരുടെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ മാർക്കറ്റിലേക്ക് കുറച്ചുകൂടെ നമ്മൾ ഫ്ലെക്സിബിളായിട്ട് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഇവന്മാരെ നമ്പാൻ പറ്റത്തില്ല. ഇവർക്ക് അതിന് മാത്രമുള്ള സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. അമേരിക്കയ്ക്കകത്ത് കൃഷിയുണ്ടോ എന്ന് വെച്ചുകൊണ്ട് ക്ഷീരകൃഷിയുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ ത്രെട്ട് ചെയ്തിട്ട് മുൾമുനയെ നിർത്തിയിട്ട് നമ്മളുടെ മാർക്കറ്റ് അവരുടെ മുമ്പിൽ ഓപ്പൺ ആക്കി കൊടുക്കണം, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളടുത്ത് മേടിക്കാതെ പിന്നെ ഇവർക്ക് മേടിക്കാനുള്ളതാണ്. ലോകത്തെ ഏറ്റവും നമ്പർ വൺ ആയിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ലോകത്തിന്റെ മാർക്കറ്റിലേക്ക് ചൈനയെ മറികടന്നുകൊണ്ട് ആ സാധനങ്ങളുമായിട്ട് പോകുന്നു. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറി അടുത്ത ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മൂന്നാമത്തെ ശക്തിയാവുന്നു. അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി അമ്പതിന് മുമ്പ് ഒന്നാം ശക്തിയായിട്ട് മാറുക എന്നുള്ള ടാർഗറ്റിലോട് കൂടിയിട്ട് നമ്മൾ നീങ്ങുന്നു. അത് വരുമ്പോൾ ഇവർക്ക് പേടിയായിട്ടുണ്ട്. അതാണ് പ്രശ്നം. പക്ഷേ രാഹുൽ ഗാന്ധി ഇതിനകത്ത് എന്തിനാ കുണയ്ക്കാൻ പോയെന്ന് എനിക്കറിയത്തില്ല. രാഹുൽ ഗാന്ധി ഈ വിഷയത്തിനകത്ത് DEAD ECONOMY എന്ന പ്രയോഗം, donald trump നടത്തിയ പ്രയോഗം ശരിയാണ്, അതിന് ഞാൻ ബഹുമാനിക്കുന്നു, അദ്ദേഹം പറഞ്ഞത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഡൊണാൾഡ് ട്രംപിന് കയ്യൊപ്പി ചാർത്തി കൊടുക്കുന്നത്, ഇന്ത്യയിലിരുന്നുകൊണ്ട് കയ്യൊപ്പി ചാർത്തി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തിന് എതിരായിട്ടുള്ള വാക്കാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ ശ്രദ്ധിക്കേണ്ടത് ഒരൊറ്റ ആൾ പോലും ഈ പ്രസ്താവനയെ, രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടില്ല. കാരണം രാഹുൽ ഗാന്ധി എന്തിനാണ് ഇയാളുടെ റേഡിയോ ആയിട്ട് മാറുന്നത്, ഡൊണാൾഡ് ട്രംപിന്റെ റേഡിയോ ആയിട്ട് മാറുന്നത്? ഡൊണാൾഡ് ട്രംപാണോ രാഹുൽ ഗാന്ധിയുടെ പ്രസിഡന്റ്? അമേരിക്കയുടെ താല്പര്യങ്ങളാണോ രാഹുൽ ഗാന്ധി?
വാക്പിഴയാവാനേ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ നാക്പിഴയായിരിക്കും.
വാക്കുപഴയ നാക്കുപഴയൊന്നും ആവാൻ സാധ്യതയില്ല. പറഞ്ഞു കൊടുത്തവർ ഇത് എഴുതി കൊടുക്കുന്ന സാധനമാണല്ലോ, കാണാപ്പാടിരുന്ന് ട്യൂഷൻ എടുത്ത് പഠിപ്പിക്കുന്നതല്ലേ, പഠിപ്പിച്ചപ്പോൾ പറ്റിയിട്ടുള്ള കുഴപ്പമാണ്. പക്ഷേ ഇതൊക്കെ വേണ്ടത്ര ഗൃഹപാഠം ചെയ്യാതെ കൂടെയുള്ള മറ്റു നേതാക്കന്മാരുമായിട്ട് സാമ്പത്തിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. ചിദംബരം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു, ജയറാം രമേശുണ്ട്, ചിദംബരമുണ്ട്, രാജീവ് പ്രതാപ് റൂഡി ഇതിൽ മോശമൊന്നുമില്ല, പിന്നെ മനീഷ് തിവാരി മോശമില്ല, ശശി തരൂരിന് സാമ്പത്തിക വിദഗ്ധൻ അല്ലെങ്കിൽ തന്നെയും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്.
അല്ല, ജയറാം രമേശ് ഉണ്ടല്ലോ. ഇത് ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചാൽ മതിയല്ലോ.
ആ വി ഡി സതീശനോട് അത് അത്യാവശ്യം പിന്നെ തോമസ് ഐസക്കിനെ വെല്ലുവിളിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അപ്പം ഞാൻ പറയുന്ന ആ ഒരു കോമൺ സെൻസ് രാഹുൽ ഗാന്ധി കാണിക്കേണ്ടതാണ്. ഇമ്മച്ചുറാണ് എന്ന്, അതായത് ഈ കാലങ്ങളായിട്ട് ബി ജെ പിക്കാരും സി പി എമ്മുകാരും കൊണ്ടുവരുന്ന പപ്പുമോൻ വേർഷൻ അത് സത്യമാണ് സത്യമാണ് സത്യമാണെന്ന് ഓരോ ദിവസവും രാഹുൽ ഗാന്ധി ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സങ്കടമുണ്ട്. കാരണം അവരുടെ പപ്പുമോൻ വിളി ശരിയാണ് എന്ന് അത് അനർത്ഥമാക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി നിരുത്തരവാദപരമായിട്ട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റൊന്ന്, ഉദ്ധവ് താക്കറെ. ഉദ്ധവ് താക്കറെ ഇതിനകത്ത് ഇവരുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്, യു പിയുടെ കൂടെയാണ് നിൽക്കുന്നത്. ഉദ്ധവ് താക്കറെയും പിന്നെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതൊരു ഫാക്റ്റാണ്. ഇന്ത്യക്കെതിരെ നീങ്ങും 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 എന്ന് അയാൾ പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ നമുക്കൊരു ഭീഷണിയാണെന്ന് വന്നു എന്നുള്ളതാണ്. പണ്ട് ഇവർ കോട്ടി കളിക്കാൻ പോയിരുന്ന ആരോടാ? അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലായിരുന്നു ക്ലാഷ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുമായിട്ടൊരു കോൾഡ് വാറിലേക്ക് നീങ്ങുന്ന ഇത് പിന്നെ ഒരു ഒരു തരത്തിൽ കോൾഡ് വാറിന്റെ ഭാഗം പിന്നെ രീതി തന്നെയാണല്ലോ പോകുന്നത്. സാമ്പത്തികമായ യുദ്ധമാണല്ലോ പിന്നെ തോക്കെടുത്തിട്ടുള്ള യുദ്ധത്തിനേക്കാളും വലുത്. ആ ശീതയുദ്ധത്തിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം India is equal to America എന്ന സ്ഥിതിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിക്കുന്നു. ഇന്ത്യ എന്ത് പറയുന്നു എന്നറിയാൻ ലോകരാജ്യങ്ങൾ കാത്തിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ആകെ പിന്നെ ഒരു അർമേനിയയും പിന്നെ തുർക്കി അല്ലാതെ വേറെ ആരും ഒരക്ഷരം മിണ്ടിയില്ല. ബാക്കിയുള്ളവരെല്ലാം കൺവിൻസ് ചെയ്യുന്നു. മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാം പിന്നെ ഇസ്ലാമിക് രാജ്യങ്ങളെയും കൺവിൻസ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഓപ്പറേഷനിലേക്ക് പോകുന്നു. കൊടുക്കേണ്ടത് കൊടുത്തിട്ട് നല്ല സമയത്ത് നിർത്തുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഇന്ത്യ പ്രൂവ് ചെയ്യുകയാണ്. ഇന്ത്യ ഷൈനിങ് എന്ന് പണ്ട് വാജ്പേയിയുടെ കാലഘട്ടത്തിൽ കൊണ്ടുവന്ന അവരുടെ മുദ്രാവാക്യം ഇപ്പോഴാണ് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാരുടെ വാല്യൂ കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം my friend മോദിയെ ഇങ്ങനെ പോകാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇയാൾ തിരിച്ചു പണി കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷെ അത് ആത്യന്തികമായി ഇയാൾക്ക് ക്ഷീണം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊരവസ്ഥയുണ്ട്. ഇന്ത്യയോട് ഫൈറ്റ് ചെയ്യാൻ അമേരിക്ക നിന്നാൽ അവിടെ നിന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെയും അമേരിക്കയുടെയും കഷ്ടകാലം ആരംഭിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.